അയൽവാസികൾ തമ്മിലുള്ള തർക്കത്തിനിടയിൽ പിടിച്ചുമാറ്റാൻ ചെന്ന മധ്യവയസ്കന്റെ തല ഇടിവള കൊണ്ടിടിച്ച് മുറിവേൽപ്പിച്ചു. അഞ്ചൽ തഴമേൽ ചൂരക്കുളം സ്വദേശി 51 വയസ്സുള്ള ജോസിന്റെ തലയ്ക്കാണ് ഇടിവള കൊണ്ടുള്ള മർദ്ദനത്തിൽ മുറിവേറ്റത്. സംഭവത്തിൽ വധശ്രമ കേസുകളിൽ ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള ചൂരക്കുളം ലക്ഷം വീട് സ്വദേശി 24 വയസ്സുള്ള അജിത്തിനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടുകൂടി ലക്ഷം വീട് സ്വദേശിയായ അശോകന്റെ വീടിന് മുൻപിൽ അജിത്ത് വളർത്തുനായയെ കൊണ്ടുവന്ന് ശല്യം ചെയ്യുന്നത് അശോകൻ ചോദ്യം ചെയ്തിരുന്നു. ഇതിനെ ചൊല്ലി ഇരുവരും തമ്മിൽ വഴക്കുണ്ടായപ്പോൾ അയൽവാസിയായ ജോസ് ഇരുവരെയും പിടിച്ചു മാറ്റുകയായിരുന്നു. ഇതിനിടയിലാണ് അജിത്ത് കയ്യിൽ കിടന്നിരുന്ന ഇടിവള ഊരി ജോസിന്റെ തലക്കിടിച്ച് മുറിവേൽപ്പിച്ചത്. തുടർന്ന് നാട്ടുകാർ ജോസിനെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഞാൻ വീട്ടിലിരുന്നത് ഭാര്യയായിട്ട് ഞാൻ അവിടെ വന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ ഒരു ബഹളം കേട്ട്. ബഹളം കേട്ട് ഞാൻ അവിടെ ചെന്ന് ഇവനെല്ലാം കുത്തിന് പിടിച്ചിങ്ങനെ അടിക്കാനുള്ള രീതി എനിക്കൊന്നും വിഷയങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പിടിച്ചു മാറ്റാൻ ചെന്നു. ആദ്യം പിടിച്ചു മാറ്റി അങ്ങോട്ട് വന്നു. രണ്ടാമത് ഇവൻ എന്താ മറ്റേ മകൻ പറഞ്ഞുകൊണ്ട് വന്ന് ഈ കയ്യിലെ കണ്ടു കിടന്ന ഇടിവള എടുത്ത് ഉറക്കി. പിന്നെ ബ്ലഡെല്ലാം കൂടി ഇതിലങ്ങ് വലിച്ച്. എനിക്ക് പിന്നെ ശരിയായിട്ട് ഒന്നും ഇതറിയാൻ.
ജോസിന്റെ പരാതിയിൽ മൊഴി രേഖപ്പെടുത്തിയ അഞ്ചൽ പോലീസ് 324 വകുപ്പ് പ്രകാരം കേസെടുത്തു. പുതിയതായി നിലവിൽ വന്ന ഭാരതീയ ന്യായ സംഹിതയനുസരിച്ച് അഞ്ചൽ പോലീസ് രജിസ്റ്റർ ചെയ്യുന്ന ആദ്യത്തെ ക്രൈം കേസാണിത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക്.